നമ്മൾ കോളേജ് കഴിഞ്ഞതിന് ശേഷം എത്ര വർഷം, 2 വർഷത്തിന് ശേഷം എല്ലാരും കൂടി ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പം ഇതാണ്, എല്ലാരും ബൈക്കിലാണ് ട്രിപ്പ് പോണത്. 1 2 3 4 5 6 7 7 ബൈക്കിനാണ് ഗൈസ് ട്രിപ്പ് പോണേ. നിങ്ങളൊക്കെ എക്സൈറ്റഡ് അല്ലേ?
പിന്നെ
പറ എന്തെങ്കിലുമൊക്കെ. നീ പറയല്ലേ, ഇത് എക്സൈറ്റഡ് അല്ലേ?
ഞാൻ എന്താ പറയാ, അതെ.
എത്ര വർഷങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ ട്രിപ്പ്. നീ പോടാ അവിടെ നിന്നെ എപ്പോഴും.
എത്ര വർഷം? ഒരു വർഷമായുള്ളൂ.
ഒരു വർഷമല്ല, 2 വർഷമായി. 2 വർഷമായി ഇല്ലടാ, 2 വർഷമായില്ലേ ഗൈസ്? 2 വർഷമായി, 2 വർഷം.
പിന്നെ ഏത് ബാഗുള്ള?
എടാ നമ്മള് ഏത് വഴിയാ പോണേ? ഏത് വഴിയാ നമ്മള് പോണേ?
അത് അവനെടുത്ത് പോയി.
ആരുടെ അടുത്ത് ചോദിക്കണ്ടേ?
ജിജോ ജിജോ
ജിജോ എന്ത്? ജിജോ ജിജോ നമ്മൾ ഏത് വഴിയാ പോണേ? റൂട്ട് മാപ്പ് എങ്ങനെയാ?
ഇത് ഓഫ് ചെയ്ത്,
പറ. എടാ പറയടാ.
ഇത് ഓഫ് ചെയ്, രാവിലെ ആയിട്ട് പറയാം.
ഇല്ലില്ലില്ല, ഇപ്പൊ പറയണ റൂട്ട് മാപ്പ് പറ.
കേറ് കേറ്.
ജിജോ പറ. ജിജോ എന്തിനാ കരയണേ? അല്ല അമ്മിണി പറ റൂട്ട് മാപ്പ്.
എടാ എനിക്കറിയാൻ മേല, ഞാൻ വണ്ടിയുടെ ബാക്കിലിരുന്ന് പോവാടാ.
ആർക്കും റൂട്ട് മാപ്പ് പറയാൻ പറ്റില്ല. എടാ ആരെങ്കിലും ഒന്ന് റൂട്ട് മാപ്പ് പറയാവോ എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി? എനിക്കറിയില്ല, ഞാൻ ആ ഗ്രൂപ്പ് നോക്കി. നീ പറ.
കൂത്താട്ടുകുളം, പിന്നെ എവിടെയാ?
ആ
പാല.
ആ ബാക്കി പറ. 2.5 മണിക്കൂറുള്ളൂ റൈഡ്. അതിനാണ് ഈ 6 മണിക്ക് എണീച്ച്, വല്ല ഉച്ചയ്ക്ക് എണീച്ച് പോയിട്ട് അവിടെ പോയി സ്റ്റേ അടിച്ചിട്ട് സെറ്റപ്പ് ആവുള്ള.
ഇവനെ ഒഴിവാക്കി,
ഗൈസ് നമ്മൾ നല്ല ഫുഡ് കഴിക്കൂട്ടോ.
ഇവനൊന്ന് ഒഴിവാക്കിയേക്കണം.
ഇവൻ വലിച്ചേറി വന്ന
ഓരോ സ്റ്റോപ്പിലും നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുക, കാരണം ആരോഗ്യമാണ് നമുക്ക് മുഖ്യം. മനസ്സിലായല്ലോ ശിവ?
ഇവന്റെ വണ്ടി മൈൻഡ് ചെയ്യണ്ട.
അപ്പൊ ഗൈസ് ഞങ്ങൾ റൈഡിന് പോവാണ്.
ഞാനല്ല.
നിനക്ക് ഇവിടെ ഒന്നും സ്ഥലമില്ലാത്തോണ്ടാണോ ഇവിടെ കൊണ്ടുപോയി കിട്ടിയത്?
ഇവിടെ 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 കുത്ത്, ഇവിടെ കേക്ക്.
ഗൈസ് കെട്ടാനുള്ള ഇതാണ്.
ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ നിനക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും.
എടാ ഇതെന്തിനാണ് ഈ
ഇയാള് പറയണ സമയം കൊണ്ടൊന്ന് കെട്ടാവോ?
ഒറ്റ മാത്രമേ വരുള്ളൂ. കെട്ട്.
Acting 99%, skills 1%.
പോവാനിരിക്കുന്നു.
Let's go boys. എടാ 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 എന്റെ സബ്സ്ക്രൈബേഴ്സ് ഇച്ചിരി ഡീസന്റാ.
എടാ ചന്ദ്രനെ വന്നെടുത്ത്.
എടാ വാടാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വാ പോവാം പോവാം. ഗൂഗിൾ മാപ്പ് മുമ്പിലിട്ടില്ലേ?
Google map.
ആ ആണോ? ആ എന്നോ നീ മുമ്പിൽ പൊക്കോ, നിക്ക്. ആ ഗൈസ് വണ്ടി എടുത്ത് വാ, വണ്ടി എടുത്തിട്ട് പോ. എനിക്കൊരു ഷോട്ട് വേണം അതിന്റെ.
Guys, let's go. എന്താ കൈകുട്ടിപ്പാട്ടാ. യെസ്, വണ്ടി എടുക്ക്, സ്റ്റാർട്ടാക്ക്. മറ്റേ അലൻ സണ്ണി വന്നില്ലേ? അത് പറ്റി. Show guys, let's go.
എടാ ഇവന്മാരെത്തണ്ടേ? ഞാൻ എന്ത് ചെയ്യാനാടാ?
വല്ല ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ഈ ബുള്ളറ്റ് എടുത്താ മതിയായിരുന്നു. പൊക്കോ പൊക്കോ.
നമുക്ക് ഇച്ചിരി ലാഗിട്ട് പോടാ. അവന്മാര് വരുമ്പോ കേറി പൊക്കോളാൻ പറ.
കുട്ടികൾ വരാത്തത്
ഒരുമിച്ച് നല്ല വീഡിയോ ആണ്.
ആ വള്ളിയാടാ, ആ വള്ളീനെ പിടിച്ച് മാറ്റി.
നവീനെ, എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ.
ആ
ഞാൻ കടകളിലൊക്കെ കയറി, എന്റെ കൂടെ കയറിക്കോണം.
എല്ലാ കടയിലും നീ കേറ്റല്ലേ, അതിനുള്ള ബഡ്ജറ്റ് ഇല്ല.
പൊയ്ക്കോന്ന് പറ, അവിടെ പൊയ്ക്കോന്ന് പറ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഈ കടയിൽ നിന്നാണ് ഗൈസ് ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഹോട്ടൽ കാർത്തിക അല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. ഇതേ അവന്മാരവിടെ നിക്കണ്ട്. എന്തിനാ നിക്കണേന്ന് എനിക്കറിയില്ല.
ഗായ്സ്, എല്ലാരും ക്ഷീണിച്ചിരിക്കുകയാണ് guys.
അപ്പൊ നമ്മൾ ഈ കടയിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. വിശപ്പുള്ളവര് മാത്രം കഴിച്ചാൽ മതി. എടാ, വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോ.
അല്ല ഇനി കേറാൻ പറ്റാ.
ഇനി കുറെ കഴിഞ്ഞിട്ടേ കടയുള്ളൂ. ഇവിടുന്ന് കഴിക്കണമെങ്കിൽ നീ കഴിക്ക്.
അത് അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതാണ്
പിന്നെ അമ്മണിയൊക്കെ ചെറുതായിട്ട് ബ്രെഡ് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുള്ളൂ വീട്ടിൽ നിന്ന്.
അമ്മാര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലാഭിക്കുന്നതാ. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ജർമ്മനി പോണേന് ചെലവെന്നാടാ.
അത് ശരിയാണല്ലോ.
അത് ശരി.
അല്ല, എല്ലാം ഇപ്പൊ സെറ്റ് ആയടാ. ഡേറ്റ് കിട്ടിയ
ഈ വിസ ഒന്നാം തീയതി ഡേറ്റ് എടുത്തേക്കണം.
ഞാൻ പൊറോട്ടയും മുട്ടക്കറിയും, അവനപ്പവും മുട്ടക്കറിയും. എന്താടാ നീ എന്താ പറഞ്ഞേ?
അതെത്ര
ഇപ്പൊ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. 250 റുപ്പീസാണ് ബില്ലായത്.
ഒരാൾ 62.
ഞാൻ 72 അയച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചോ. നിങ്ങൾ ഫുഡ് കഴിക്കണല്ലോ. ഗൈസ്, നിങ്ങൾ എന്താണ് ഫുഡ് കഴിക്കാത്തത്?
ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാം. പോരെ?
2 മണിക്കൂർ കഴിയുമ്പോ അവിടെ എത്തും ഫുഡ്.
1 മണിക്കൂർ മതി.
ഞാൻ നിനക്ക് കമ്പനി തന്നോണ്ടിരുന്ന ഞാനും കഴിച്ചോണ്ടിരിക്കും ടെൻഡൻസി.
നിന്നൂടെ കഴിച്ചാൽ മുതലാവില്ലല്ലേ?
അത് എടാ, ഇനി ഇവിടെ മുതലാതൊന്നുമില്ല. 2 പൊറോട്ട ഒരു മുട്ടക്കറി കഴിക്കാനാണ് നിനക്ക് മുതലാകത്തെ.
നീ ഒരു നേരെ 10 നേരമാണ് കഴിക്കില്ലേ?
ഇല്ലില്ല, ഒരു നേരം.
നീ അവിടെ ചെന്ന് ഞങ്ങളുടെ ഒപ്പം കഴിക്കില്ലേ?
അത് പിന്നെ നിങ്ങൾക്ക് കമ്പനി അല്ലേ? അല്ലേടാ,
അതെ, ഞാൻ ചോദിച്ചിട്ട് എനിക്ക് കമ്പനി വേണം.
അതത്രേ ഉള്ളൂ.
നമ്മൾ
ഗൈസ്, ഇനി ഇവിടെ നിന്നൊരു ഒരു 80 കിലോമീറ്ററും കൂടിയും കഴിഞ്ഞ സ്ഥലമെത്തി. അതിനാണ് ഈ പാതിരാവിലെ ഇറങ്ങിയത്.
എടാ വൈബ്, ട്രിപ്പ് വൈബ്.
ട്രിപ്പ്. എടാ, അവിടെ എത്ര മണിക്കാ? 11 മണിക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പാടില്ലേ?
അതെപ്പോ കഴിക്കാം, അങ്ങനൊന്നുമില്ല.
ഭരണങ്ങാനം എത്തിയിട്ട് തിന്നാം. ഭരണങ്ങാനം എത്തിയിട്ട് തിന്നാം.
അതാരാടാ? ഏത് കാടാത്?
ഇവിടുന്ന് ഒരു 27 കിലോമീറ്റർ.
ഓ, അപ്പൊ എനിക്ക് വിശക്കും. ശരിയാ, കറക്റ്റാ.
ഓ
നമ്മുടെ കൂടെ അങ്ങനെ ജെറിൻ.
നിന്റെ സ്ഥാനം.
ആ, എനിക്ക് മനസ്സിലായി. ഏ ജെറിൻ സാർ,
നമസ്കാരം സാർ.
റോഷ മനില്ലേ? നിങ്ങൾ രണ്ടുപേരുള്ളോ?
ഇപ്പഴാ കോലം കറക്റ്റാ.
ഓ
നീ കൈ പിടിച്ചോ, എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇളക്കി
ഏ കറക്റ്റ് അല്ലേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത്? അതെ, എല്ലാം എന്റെ തീറ്റ കാരണം മാത്രമാണ്.
എല്ലാം തീറ്റാറാ.
അല്ലടാ, ക്യാമറ വരുമ്പോ എക്സ്പ്രഷൻ മാറും.
അല്ല അല്ല, അവൻ ക്യാമറ പെടുന്ന
ഇവരെ ആക്ടിങ്ങിനുണ്ടോ എന്താവും?
അവൻ ഭയങ്കര നാച്ചുറലാണോ?
ആര് നാച്ചുറൽ.
അവൻ ഭയങ്കര നാച്ചുറലാ. നാച്ചുറലാ.
പോയാലോ പോയാലോ.
എടാ, കഴിച്ചു എല്ലാരും.
ആ കഴിച്ചു കഴിഞ്ഞു, കഴിച്ചു കഴിഞ്ഞു.
ആരോ ചായ പറഞ്ഞിട്ടുണ്ടല്ലോ, നിനക്കാണോ?
വേണ്ട.
പോവാം പോവാം, ബാ പോവാ.
വേണ്ടാന്ന് പറഞ്ഞോ?
അപ്പം ഗൈസ്, അപ്പൊ ഞങ്ങളിനി നേരെ വാഗമൺ ഇപ്പൊ തന്നെ എത്തും. വാഗമൺ അല്ല, കുട്ടിക്കാനം. ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളൂ. പാലാ റൂട്ടാ പോണേ, പാലാ റൂട്ട്. അപ്പം ഞങ്ങളിതേ അവന്മാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാ. അപ്പൊ അവന്മാര് ജോയിൻ ആയിട്ടുണ്ട്. ഞങ്ങൾ നേരെ പോവാ. ഇവിടെ വണ്ടി ഒതുക്കി.
എല്ലാത്തിനും കൂടെ നിന്നോളും.
അവസാനം ഊരുന്ന ഇവനായിരിക്കും ആദ്യം. വള്ളി വിട്ടു.
നീ എൻ്റെ കൂടെ പാരാഗ്ലൈഡിങ് ചെയ്യാൻ വരില്ലേ? വരും വരും.
വീഡിയോയിൽ വരും.
ഉച്ചക്കാണ് ഇനി ഫുഡ്.
ഇല്ല, നീ എത്ര വേണമെങ്കിലും തിന്നോ.
എന്താ പറഞ്ഞേ?
നീ തിന്നാൻ പറഞ്ഞാ ഞങ്ങളവിടെ നിർത്തിത്തരാം.
ഏ
നീ മുന്നിൽ പോകോ.
അതെ,
എടാ നീ രാവിലെ എന്താ കഴിക്കണപ്പോ?
മുന്നിൽ പൊക്കോളാം.
നമുക്ക് മറ്റേ അവൻ പറഞ്ഞ ഭരണകാലത്ത് വഴി രാവിലെയോ ഒന്നും കഴിച്ചില്ലായിരുന്നു.
അവിടെ എന്താ സ്പെഷ്യല്?
അവിടുന്ന് കഴിച്ച്
ഇനി അവിടുന്ന് കഴിക്കണമല്ലോടാ. രണ്ടു നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതാണ് നല്ലത്.
എല്ലാരും എടുത്ത് വലിക്കണോ?
ഞങ്ങൾ ഭയങ്കര മുമ്പിലാണ് ഗൈസ്, ഭയങ്കര മുമ്പില്. എന്ത് ചെയ്യാനാന്ന് പറ. അയ്യോ, അവന്മാരെന്തീ പാലാ ടൗൺ എത്താറായി. അത് അവിടുത്തെ ഒരു പള്ളിയുടെ ഒരു സെറ്റപ്പ് അല്ലേ? പാലാ ജൂബിലി എന്നെങ്ങാണ്ടാണ് പറയണേ. അവന്മാര് ബാക്കിൽ നിന്ന് വന്നതേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മൾ ഇത് ഏത് പള്ളിയാടാ?
ഞാനന്ന് സ്കിപ്പ് സെയിന്റ് അൽഫോൺസ.
അൽഫോൻസ.
സെന്റ് അൽഫോൻസ പള്ളിയിൽ അവന്മാര് 8:30-ക്കത്തെ കുർബാന കൂടാൻ പോയതാണ് ഗൈസ്. പിന്നെ നമ്മളൊന്നും പിന്നെ അങ്ങനെ പള്ളി പോവാത്തോണ്ട്.
ഞാൻ പള്ളി പോകാറുണ്ട് ഗൈസ്, പക്ഷെ ഇന്ന് ഒരു മൂഡില്ല, ഇന്നൊരു മൂഡില്ല.
വായി നോക്കാൻ മാത്രം അല്ലേ?
നീയോടാ?
നീ എന്തിനാണ് പട്ടിച്ചങ്ങലൊക്കെ ഇട്ട്
ഞാൻ അമ്പലം എയ്ത്തിസ്റ്റാണ് ഗൈസ്.
ഡോഗ് ചെയിൻ? ഏത്തിസ്റ്റാ നീയാ? നിന്റെ ഇഷ്ടപ്പെട്ട ദൈവം ഗണപതിയാന്ന് പറഞ്ഞിട്ട്.
ശിവ, പേര് ശിവ ആയതുകൊണ്ട് ശിവ.
അവന്റെ പേര് ശിവ, പക്ഷെ അവൻ ഏത്തിസ്റ്റ്.
അതാ
ഓർക്കുക,
ഞാൻ പറഞ്ഞിട്ടുണ്ട പേരൊന്നുമല്ലല്ലോ.
നിനക്കിഷ്ടല്ലേ ശിവ എന്ന പേര്?
കിട്ടിയ പേര് കുഴപ്പമൊന്നുമില്ല, ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അതിന് പള്ളിന്നല്ലേ നമ്മൾ വിളിക്കാറുള്ളൂ. പള്ളി
നീ റെക്കോർഡ് ചെയ്തിരിക്കണോ?
പിന്നെ ജോക്കറ്റ് ഗൈസ്. അപ്പൊ ഇനി ഇവിടുന്ന് ദേ ആ ക്യാൻറ്റീനിൽ നിന്നായിരിക്കും ഫുഡ് കഴിക്കണേ. ആ ക്യാൻറ്റീനിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവും. ഇനി ഒരു മണിക്കൂറിലെത്തും നമ്മുടെ സ്ഥലത്ത്. ഒരു മണിക്കൂറിൽ പൊല്യൂഷൻ ചെക്ക് ചെയ്യാൻ കയറിയതാണ്. പൊല്യൂഷൻ അവന്മാരെല്ലാം പോയി, നമ്മൾ പൊല്യൂഷൻ ചെക്ക് ചെയ്യുന്നു ഗൈസ്. അപ്പം നിങ്ങൾ അങ്ങോട്ടേലൊക്കെ പോവാണെങ്കിൽ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് പോവാ അല്ലേ ഇതിനെ? അതെ അതെ. ഇപ്പൊ ഈ കട തുറന്നിട്ടുണ്ടായിരുന്നു. ഈ ചേട്ടനാണ് നമുക്ക് പൊല്യൂഷൻ എടുത്ത് തന്നത്. അപ്പൊ ഇനി അവിടെ ഒരു ഹോട്ടലുണ്ട്, അവന്മാരൊക്കെ അവിടെ കയറിയേക്കാണ് ഗൈസ്. ഇനി അങ്ങോട്ട് പോണം. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. ഓ ഗ്യാപ്പ് ഗ്യാപ്പ്. ചേട്ടാ ഒരു 2 മുട്ട കേട്ടോ. രണ്ടല്ല 3 മുട്ട എടുത്തോ. എടാ ഒരു മുട്ടയല്ലടാ, ഒരു മുട്ട.
ഈ ക്യാമറ പിടിച്ചോണ്ടിരിക്കണ മുട്ട എടുത്തരാ.
അപ്പം നീ എന്താ കഴിച്ചേ? നീ എന്താ കഴിച്ചേ?
നല്ല ചൂട് പൊറോട്ടയും
മുട്ടക്കറി.
മുട്ട ആക്രാന്തം പിടിച്ച് എടുത്ത് തിന്നു.
അതെ ചേട്ടാ ഒരു 2 മുട്ട ആണ്, പുഴുങ്ങിയ മുട്ട. മുട്ട ഇപ്പൊ വരും, മുട്ട ഇപ്പൊ വരും, ഞാൻ കഴിച്ചോളാം ഗൈസ്. അപ്പൊ ഇവിടെ ജെയ്സൺ പൊറോട്ട മുട്ടക്കറി. എന്താലേ ജെയ്സ മുട്ട ആവശ്യമുണ്ടോടാ ജെയ്സ? എനിക്ക് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല ജെയ്സ, ഞാൻ കൈയിട്ടങ്ങ് വഴി എടുക്കും അല്ലടാ. ജെയ്സ സ്നാപ്പോളി ജെയ്സ.
ഇതെടുക്കരുത്, ഇതെടുക്കരുത്.
ഗൈസ് ഇനി ഫുഡ് കഴിച്ചിട്ട് വെറും 26 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. നേരെ പോയാ മതി, വാഗമണെത്തി. ഇനി നമ്മൾ റൂമിലേക്ക് എത്താൻ 14-15 കിലോമീറ്റർ ഉള്ളൂ. ഞങ്ങളൊരു ചായക്കടയിൽ നിർത്തിയേക്കാണ് ഗൈസ്, ചായ കുടിക്കാൻ. ഇതാണ് ആ ചായക്കട. ഗൈസ് അപ്പൊ നമ്മൾ ഇനി 14 കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പൊ നമ്മളൊരു ചായയൊക്കെ കുടിക്കാൻ നിർത്തിയേക്കുന്നതാണ്. ഇങ്ങോട്ട് വാ നീ, അപ്പം വണ്ണു ഇങ്ങോട്ട്. അതാണ്
സിനിമാറ്റിക്കിലാണ്.
ഒരു മിനിറ്റ് ഒന്ന് ഇത് എടുത്തോട്ടെ. അപ്പൊ നമ്മൾ ഇനി 14 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ എത്തും. എന്തിനാണ് നമ്മൾ 5 മണിക്ക് എണീറ്റ് അവിടെ വന്നത്? എനിക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല. ക്യാമറമാൻ ഒരാംഗിൾ മാത്രം പോരാ, പല ആംഗിളിലേക്കും പിടിക്കണം കേട്ടോ.
ഓ അത് മതി, അത് മതി.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. നല്ല തണുപ്പ്, നല്ല കാറ്റാ കണ്ടോ, നല്ല കാറ്റ്. മുറ്റത്തിങ്ങനെ ആടി ആടി കളിക്കും. ഇവിടെ നല്ല കിടിലൻ വ്യൂ പോയിന്റാ. കഴിഞ്ഞ പ്രാവശ്യം ആ സംഭവം പറഞ്ഞായിരുന്നോ, വെള്ളച്ചാട്ടത്തിൽ റീൽ ചെയ്യാൻ പോയിട്ട് ഫോണല്ല ഗൈസ്, ഉടുക്കത്തെ കാറ്റാണോ? മാതിരി കാറ്റാട്ടോ ഗൈസ്. നല്ല രസം എടുക്കാൻ. അയ്യോ, സെറ്റപ്പ് സ്ഥലം. കാര്യം നല്ല അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാ. പക്ഷേ അത് കണ്ടോ, സ്നഗ്ഗി കൊണ്ടുള്ള അഭിഷേകം. എൻവയോൺമെന്റൽ ക്ലീനിങ് ഇല്ല എന്റെ പാപ്പി ഇവിടെ. ശ്ശേ, ഇത് കണ്ടില്ല ഗൈസ്, എന്തോരോ സാധനങ്ങളാണ് കണ്ടത്. പ്രകൃതിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെ പ്രകൃതിനെ നശിപ്പിക്കുന്നു ഗൈസ്. വെറുതെ അല്ല പ്രകൃതി നമുക്ക് പണി തന്നത്. എടാ അവന്മാരെവിടെയാടാ? അവന്മാര് വേറെ വല്ല വഴിയും കയറിയോടാ? അവന്മാരെ കാണുന്നില്ല ഗൈസ്, ഞങ്ങൾ മാത്രം ഇവിടെ. ബാക്ക്ഗ്രൗണ്ട് സീനാണ്. അവിടെ താഴെ വീഴാതിരുന്നാ മതിയായിരുന്നു. ഉയ്യോ സീൻ സ്ഥലം. ഞാൻ ഇവിടെ താഴെ വീഴുവോ? വീഴില്ല വീഴില്ല ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിങ്ങനെ ടൂറിനൊക്കെ വരുമ്പോ ഇതുപോലത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാതിരിക്കുക. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ കഴിച്ച ഫുഡിന്റെ വേസ്റ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ താഴെ ഇട്ടിട്ടാണ് ഉമാര് പോണത്. ശോകം. പിന്നെ അതിന്റെ അടിയിലാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കണ്ടോ ഗൈസ്, എന്തോരം എന്തോരം വേസ്റ്റാന്ന് കണ്ടോ. എന്ത് പറയാൻ, ആരോട് പറയാൻ. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് ഗൈസ് കിട്ടണേ, വല്ലാത്ത ഫീൽ. ഫൈനലി നമ്മൾ ഇവിടെ എത്തി. ഇതാണ് ഇന്ന് നമ്മൾ താമസിക്കാൻ പോകുന്നത് നമ്മുടെ റിസോർട്ട്. ഓ ഗൈസ്, നല്ല വ്യൂ ആണ് ഇവിടെ ഉള്ളത്. എന്താടാ ആര് വിളിച്ചതാ റിസോർട്ടിൽ? ജെയ്സൺ, നീ മറ്റേ സാധനം കാണിച്ചടാ. ഇത് ഇത് ജെയ്സൺ ആദ്യമായിട്ട് ട്രിപ്പ് വന്നതിന്റെ ആഘോഷം ഒന്ന് കാണിക്ക്. ഒന്ന് പോടാം, ചത്ത പോലെ ഉണ്ടത് ഗൈസ്. ആ നല്ലതാ, പാടിക്കോ. നല്ല കോട ഇറങ്ങി ഇറങ്ങി വന്നത് കാണാം ഗൈസ്. അങ്ങ് ദൂരത്ത് നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നു. അയ്യോ,
പക്ഷെ ഇവിടെ ചാടുമ്പോ സ്വിമ്മിംഗ് പൂളാന്ന്. അല്ല, എനിക്കതല്ല പേടി, എനിക്ക്
പക്ഷെ ഇവിടെ ടേബിൾ പക്ഷെ ഇവിടെ സിറ്റ് ചെയ്യുമ്പോ മഴ പെയ്യും.
അത് നമുക്ക് നോക്കാം. അതല്ല, എനിക്ക് ആ റെയിലിംഗ് ഉണ്ടാവില്ലായിരുന്നു ഇത് പേടി. ഡിനോക്കെ അടിച്ചിട്ടാ ഞാനിപ്പോ വരാം.
അങ്ങനല്ല, ഡിനോ അടിച്ചു കഴിയുമ്പം ജെയ്സണെ പിടിച്ച് ഒറ്റ ചവിട്ട്. അതാണ് സംഭവിക്കാൻ പോണത്. അതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്.
അല്ല,
അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട്. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണേ. ഇതും അതും നമ്മുടെ റിസോർട്ടാണ് ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ റിസോർട്ട് പരിചയപ്പെടുത്തി തരാം. Yes, home tour, home tour, home tour കാണിച്ചു കൊടുക്കാം ഗൈസ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഹോൾ, ഒരു കിച്ചണുണ്ട്. പക്ഷെ ഇത് അങ്ങനെ വെൽ മെയിൻറ്റെയിൻ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കണ്ടില്ലേ, പെയിന്റ് ഒന്നും മര്യാദയ്ക്ക് അടിച്ചല്ല കേട്ടോ. പിന്നെ ഇതാണ് ബെഡ്റൂം. 3 പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡ്റൂമാണ് ഗൈസ്. 3 പേർക്ക് കിടക്കാം. 2 ബെഡ്റൂം ഇല്ലാന്ന് തോന്നുന്നു. 3 പേർക്ക് കിടക്കാം. ഫാനുണ്ട്, AC-യുടെ ആവശ്യമില്ല. പിന്നെ ഇതാണ് ബാത്റൂം, ഡീസൻറ്റ് ബാത്റൂം. ബാത്റൂമൊക്കെ ഡീസൻ്റ് ആണ് ഗൈസ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ വാൾസിലൊക്കെ പെയിന്റ് അടിച്ച് കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നി. കിച്ചണുണ്ട്, പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജ് ഇതാണ് ഗൈസ് ഫ്രിഡ്ജ്. അയ്യോ, ഒട്ടും വൃത്തിയില്ലാത്ത ഫ്രിഡ്ജ്. ഇവിടെ ഒന്നും ഒരു വൃത്തിയില്ല ഗൈസ്, ഏതാണ്ട് വൃത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇത് അടുത്ത റൂമാണ് ഗൈസ്. ഇതും 3 ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, അതിനുള്ള ആളുണ്ട്. പിന്നെ ഇത് മേളിലേക്കാണ് റൂമുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇത്രയും വലിയ വൃത്തികളൊന്നും ഇല്ല കണ്ടോ. വാളുകളിലൊക്കെ നല്ല പണികൾ ചെയ്യാനുണ്ട്. പിന്നെ അവിടുത്തെ ആ ബാൽക്കണിയാണ്, അത് വലിയ സെറ്റപ്പ് ഒന്നുമില്ല. ഇത് 6 പേർക്ക് കിടക്കാൻ പറ്റിയ ഒരു സെറ്റപ്പുള്ള സ്ഥലമാണ്. പിന്നെ കുറച്ച് പേർക്ക് ഇവിടെ കിടക്കാം, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇതാണൊരു ഹോം ടൂർ. ഇത് രണ്ടും കൂടി വന്ന് നമുക്ക് കിട്ടിയേക്കണേ 10,000 12,000 രൂപയ്ക്ക് എങ്ങാണ്ടാണ് കിട്ടിയേക്കണേ. അങ്ങനെ നോക്കുമ്പോൾ അത് ലാഭമാണ്. 15 പേർക്ക് 10,000 രൂപ. അപ്പം അതൊരു ലാഭം പരിപാടിയൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പം ഇനി വേറെ പരിപാടിക്കൊക്കെ പോകണം. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം ഗൈസ്. അല്ലേ ശിവ, നമ്മളെങ്ങോട്ടാ പോണേന്ന് പറ.
Adventure park
Adventure park guys. നമ്മളപ്പോൾ ആദ്യം തന്നെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോണത്.
അതുവഴി പോയാ
ഇതാണ് നമ്മുടെ റൂമിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ. അഡ്വഞ്ചർ പാർക്കിൽ പോകാൻ റെഡി ആയിരിക്കണു. എടാ എന്റെ ഹെൽമെറ്റ് എവിടെയാണ് നീ? ആ അതെ അവിടെ വെച്ചിട്ടുണ്ടല്ലേ. റൈഡർ അമ്മിണി. ഓ ഡുക്കാട്ടി ഓടിക്കണില്ലേ ഇത്ര ആറ്റിറ്റ്യൂഡ്. ഓ ശരിയടാ ശരിയടാ, വാ പോവാം, വാ വാ വരൂ ഗൈസ്, നമുക്കിന്ന് പോവാ.
അറിയാൻ മേലാത്തോണ്ടാ.
കോട്ടില്ലടാ.
കോട്ട് അത് ശരി, കോട്ടില്ലാതാണോ ഒരുത്തൻ അവിടെ നിന്ന് കെട്ടിയെടുത്ത ഈ മഴയത്ത്?
ഞാൻ തണുക്കില്ല, ഞാൻ തണുക്കില്ല.
എന്നാ എന്തേലും കാണിക്ക.
മഴ ആവുമ്പോ കൂട്ടിട്ടാ പോരെ.
അത് മതി, പിന്നല്ലാണ്ട്.
എന്റെ സിക്സ് പാക്സ് കാണിക്കാമോ? സിക്സ് പാക്ക് കാണിക്കാമോ?
ആ സിക്സ് പാക്ക് കാണിച്ചോ ഗൈസ്. സിക്സ് പാക്ക് അവിടെ ഫുഡ് കിട്ടാ സിക്സ് പാക്ക് ആയതാണ് ഗൈസ്.
ആ മുണ്ടാ നീ വീട്ടിൽ പോ.
മാസ് കാണിക്കുന്ന അമ്മണി. ആ എന്താടാ? ആ എടാ ഇത് വേറെ എന്തോ പോലെ തോന്നുന്നുണ്ടല്ലോ. എടാ ഇത് വേറെ എന്തോ പോലല്ലേ?
എടാ ഇത് ഡുക്കാട്ടി.
അതല്ല അവൻ ചെയ്യുന്നത്.
മഴ പെയ്തു തുടങ്ങി ഗൈസ്, മഴ പെയ്തു തുടങ്ങി. എന്താണ് കോട്ട് കീറിപ്പോയോ? അത് ഞാൻ കീറിയല്ലടാ, ഞാൻ ആ ഓട്ട ഒന്ന് നോക്കിയതാ.
ഞാൻ തോട്ടാ തരാം.
കോട്ടയ്ക്കാകുമ്പോ ചിലപ്പോ കീറിന്നിരിക്കും.
യെസ്,
ആ കാലിയണ്ടാ, അയ്യേ ആ കാലിയണ്ടാ.
ഇതെന്റെ കൂട്ടുകാരൻ ഫ്രീ ആയിട്ട് തന്നാ.
ആ കാലിനെന്താ കുഴപ്പം?
പാന്റ് ഉണ്ടായിരുന്നല്ലേ, നിക്കറിട്ടാ മതിയായിരുന്നു.
എടാ കോട്ടിന് പാന്റ് ഉള്ളവര് രണ്ടില്ലടാ.
അതല്ലേ ഞാൻ ബുദ്ധിപരമായിട്ട് നിക്കരട്ടെ ഗൈസ്. ഓ പിന്നെ ആ അല്ലല്ല അല്ലല്ല, ആ ATM കാർഡിൽ എത്ര രൂപ ഉണ്ടെന്ന് പറഞ്ഞേ?
എന്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല.
എത്ര രൂപ ഉണ്ട്? ആ പിന്നെ എന്നതാ അത് പോട്ടെ.
പക്ഷെ എന്റെ ATM.
അത്
പണിയെടുത്ത കാശുണ്ടാ? നീ എന്താ പറയണേ?
അപ്പൊ നീ നിനക്ക് പണിയൊന്നുമില്ല, മിണ്ടായിരുന്നോ?
എന്റെ കൂടെ പൈസ
ഗൈസ് പോവല്ലേ? Let's go guys. വണ്ടി എടുക്കാൻ വെച്ചാല് എന്താണ് ദേഷ്യം നിനക്ക്? അല്ല കോടയാണ് ഗൈസ്, ഇത് കണ്ടോ? അയ്യോ വഴി തെറ്റിച്ചു. ദേ ആ പുണ്ട, ഇതാ അവൻ വഴി തെറ്റിച്ചു. ഫ്രണ്ടിലാരാ പോണതെന്ന് വെച്ചാ വഴി അറിയാവുന്നവര് ഫ്രണ്ടിൽ പോട്ടോ. എനിക്ക് ഇങ്ങനെ വഴി നീ എന്നെ കാണിക്കണേ. ഗൈസ് ഈ കോട ഉണ്ടോ ഗൈസ്? നല്ല കോടയാട്ടോ. നിങ്ങൾ വാഗമൺ വരാൻ പറ്റിയ സമയമാണ് ഗൈസ് ഇപ്പം. നല്ല കോടയാണ് എന്ന് പറഞ്ഞ എല്ലാവരും ഓടിച്ചാടി വരണമെന്നില്ല, നല്ല തിരക്കോ സീനാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാ. ഇങ്ങനെ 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 യാത്ര ചെയ്ത് പോവാം ഗൈസ്. ഇത് ഓഫ് റോഡ് ട്രെയിൽസിൽ കൂടെയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്.
അയ്യോ അയ്യോ,
ഓഫ് റോഡ് പോരാ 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 ഗൈസ്. ഇതും കൂടി ഒന്ന് ഇവർക്ക് നന്നാക്കുവായിരുന്നെങ്കിൽ നല്ല രസമായേനെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. നിന്റെയോടാ ആണല്ലേ?
ആ നല്ല
ആ ഓക്കെ ഓക്കെ. നമ്മൾ നേരെ മൊട്ടക്കുന്നിലേക്കാണ് ഗൈസ്. ശേ മൊട്ടക്കുന്നും പോട്ടെ, അതിന്റെ പേരെന്താണ്?
Adventure Park.
Adventure park. Yes guys, adventure പാർക്കിലേക്കാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അയ്യോ കട്ടർ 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 അമ്മേ. ഇല്ലില്ല, I love Vagamon. നല്ല റിസോർട്ട് റെസ്റ്റോറന്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ അവിടെ ആയിരിക്കും കയറാൻ പോകുന്നത് ഗൈസ്. കിടിലൻ കോടയാണ് ഗൈസ്. ഒടുക്കത്തെ തണുപ്പാട്ടോ. ഓ തണുപ്പ് കണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് ശരിക്കും വാഗമൺ ഒരു ഫീൽ കിട്ടല്ലേ? അതാണ് എന്റെ വീഡിയോയുടെ പ്രത്യേകത. ഓ ഗൈസ്, ഓ മോനെ, അപ്പുറത്തുള്ള വണ്ടി പോലും കാണില്ല. എടാ നോക്കി വളക്കട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ വളച്ച് കേറ്റി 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 ഗൈസ്. അങ്ങനെ ഞങ്ങൾ അഡ്വഞ്ചർ പാർക്ക് എത്തി ഗൈസ്. അഡ്വഞ്ചർ പാർക്ക് ഇവിടെ പാസ് എടുക്കണോ
ഗാർഡനും വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം
ഗൈസ്? അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വഞ്ചർ പാർക്കില് എന്താ ഈ മഴയും കോടയൊക്കെ ആയതുകൊണ്ട് വേറെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ അവിടെ ചുമ്മാ ഗാർഡനും മറ്റേ വ്യൂ പോയിന്റും മാത്രമേ കാണാനുള്ളൂ. അപ്പൊ പിന്നെ അവിടെ 25 രൂപ കൊടുത്ത് കയറേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ്. എവിടെയാ? മൊട്ടക്കുന്നിലേക്കാണ് ഗൈസ് ഇനി പോണത്, മൊട്ടക്കുന്നിലേക്ക്. നല്ല മഴ കിട്ടി ഗൈസ്.
ഞാൻ ഓടിക്കണോ?
ഇങ്ങനെ മഴ അല്ല, ഇങ്ങനെ മഴ
റെയിൻ ഗൈസ്, നല്ല മഴയായിരുന്നു
ആറ് തുള്ളി പോലെ.
ഗൈസ്. നമ്മള് ഇവിടെ ചായ കുടിക്കാൻ കയറിയിരിക്കാണ് പോണ വഴി. ഓ, ഈ ക്ലൈമറ്റിലൊരു ചായ അത് സീനാണ് ഗൈസ്. ഈ നല്ല മഴയത്ത് ഈ വഴി ഇങ്ങനെ പോകുമ്പോ ഒരു ചായയുടെ കൂടെ ഇങ്ങനെ ബിസ്ക്കറ്റൊക്കെ മുക്കി, ആ വല്ലാത്ത ഫീലാ. ഓ
ആ സാധനം ഡിനോ ഫീൽ ഉണ്ടോടാ?
ആ പിന്നെ ഒരു ഫീൽ കിട്ടല്ലേ? എന്നാ ബിസ്ക്കറ്റ് ഇങ്ങനെ മുക്കണം.
ആ ഉയ്യോ.
മൊഹബത്തൊന്നും സാധനമുണ്ട്, ആർക്കും പറ്റൂല.
ഞങ്ങൾ ഓഫ് റോഡ് ട്രെയിൽസ് ഒക്കെ കഴിഞ്ഞ് ഗൈസ്, അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ട് മുകളിലേക്ക്. യെസ് ഗൈസ്, അയ്യോ ഫൈനലി നമ്മൾ മൊട്ടക്കുന്നെത്തി. സീനാട്ടോ, മറ്റേ മൊട്ടക്കുന്നിലെ സെറ്റപ്പാ ഗൈസ്. അപ്പൊ നിങ്ങൾ എന്തായാലും വരുവാണെങ്കിൽ വാഗമൺ മൊട്ടക്കുന്നി പോണതിന് പകരം ഈ മൊട്ടക്കുന്നി വന്നാൽ നല്ല രസമാണ്. വണ്ടി ഇവിടെ വരും കയറും ഗൈസ്, വണ്ടി ഇവിടെ വരും കയറും. നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഗൈസ്, നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് ടൗൺ ബേക്കറിയിലാണ്. നല്ലാതെ എനിക്ക് തോന്നിയേ, പക്ഷെ വലിയ സെറ്റപ്പൊന്നുമില്ല, ആവറേജൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു മന്തി കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാഗമണിൽ ഇങ്ങോട്ട് വരിക, അത്ര തന്നെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
ആവറേജ് ആയിരുന്നു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നിന്നോട് ചോദിக்கலாம்
ആവറേജ് ചിക്കൻ വലിയ സുഖം ഉണ്ടായില്ല.
അല്ലേ ഗൈസ്? ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്നാണ് കഴിച്ചത്. ആ കോളേജ് ഉള്ളത് കൊണ്ട് മാത്രം ജീവിച്ചു പോണതാണ് ഈ കടക്കാര്. വലിയ മെനൊന്നും ഇല്ലായിരുന്നു ഗൈസ്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ഒരു കേരളത്തിൽ വന്ന ഫീലൊക്കെ ഉണ്ടായിരുന്നു. ഇത് കേരളം തന്നെയല്ലേ കൊടൈക്കനാല്? ഞാൻ എന്തൊക്കെ പറയണേ?
കൊടൈക്കനാലോ?
കൊടൈക്കനാലല്ലോ, വാഗമൺ.
വാഗമൺ.
ഓക്കെ, അപ്പം കൊള്ളാർ, കുഴപ്പമില്ലായിരുന്നു ഗൈസ്. ചിക്കനൊക്കെ ഭയങ്കര വലിയ. അതെ വിശപ്പ്. ആ നീ പറ,
എനിക്കല്ല, നിനക്കല്ലേ.
എന്റെ ചിക്കൻ ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എന്നാ മിണ്ടായിരിക്കും അവിടെ.
160.
ആ
കാണിച്ചടാ കാണിച്ചടാ, എനിക്ക് ചില പറയാനുണ്ട്.
പറഞ്ഞോ, പറഞ്ഞടാ.
എല്ലാരും അൺസബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഓക്കെ, ടാറ്റാ.
ഓക്കെ.
ഇവൻ ചെറ്റത്തിനെ കാണിക്കണേ, ഈ വീഡിയോ എടുക്കണ.
ഞാൻ പരുന്തുംപാറയിലാണ്. പരുന്തുംപാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എവിടേക്കോ പരുന്തിന്റെ ഒക്കെ ഷേപ്പ് ഉണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ മകരജ്യോതി നടക്കില്ലേ, അപ്പൊ അത് ഇവിടെ നിന്നാ കാണാൻ പറ്റും. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സൂയിസൈഡ് പോയിന്റ് ഒക്കെ ആണ്. അറിയാലോ, നിങ്ങൾ ആരെങ്കിലും ഇവിടെ ശബരിമലയിലത്തെ മകരജ്യോതി ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇടുക കേട്ടോ ഗൈസ്. അപ്പം അതൊക്കെയാണ് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞത്. പിന്നെ എല്ലായിടത്തും ഈ കാട് മല അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് കോടയും, പിന്നെ മഴ പെയ്താ മഴയുണ്ട്, അത്രയൊക്കെ തന്നെ.
അത് കാണിച്ചു കൊടുത്തടാ. അവിടെയാണ് സൂയിസൈഡ് പോയിന്റ്. ആർക്കെങ്കിലും ഒക്കെ ഡിപ്രഷൻ വരുമ്പം അവിടെ പോയി നിന്ന് ചാടി കഴിഞ്ഞാൽ ഡിപ്രഷൻ മാറും എന്നാണ് പറയുന്നത്.
ജീവനം പോകുന്നല്ലേ?
ആ ജീവനും പോവും, ഡിപ്രഷൻ വരും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് പരുന്തിന്റെ ഷേപ്പ് ആയതുകൊണ്ടാണോ പരുന്തും പാറ, അതേ പരന്ന് കിടക്കണോണ്ടാണോ പരുന്തും പാറ? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ. ഇവിടെ നല്ല കാറ്റൊക്കെ കേട്ടോ. ദേ അവൻ ഫോട്ടോ എടുക്കാൻ പോയടാ. ഞാൻ പറയട്ടെ, എടാ നീ ഇവിടുന്ന് ഉരുണ്ട് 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 പോവാവോ? ഇതാണ് ജെയ്സൺ. ജെയ്സന്റെ അതിഭീകര ഫോട്ടോഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ദേ ചുമ്മാ ഇത് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയേക്കുന്നത് സൂയിസൈഡ് പോയിന്റ് ആണ്. ഇതാണ് സൂയിസൈഡ് പോയിന്റ്. വാ വാ വാ, ഇത് കാണിക്ക്, ഇത് കാണിക്ക്. ഏത്? ആ ഇതൊക്കെയാണ് സൂയിസൈഡ് പോയിന്റ്. അപ്പൊ ഗൈസ് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അപ്പൊ ഗൈസ് ഇതൊക്കെ കെട്ടിയേക്കുന്നത് ആരും അങ്ങോട്ട് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോ ശ്രദ്ധിക്കുക, അങ്ങോട്ട് മറിഞ്ഞു വീണാ പൊടി പോലും കിട്ടില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, സേഫ്റ്റി ആണ് മുഖ്യം. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി നമ്മളെ കുറിച്ച് കളി തമാശ വീഡിയോ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും അല്ലടാ. ഇവിടുന്ന് പിന്നെയും കുറെ ചായ കുടിച്ചു ഗൈസ്. അപ്പൊ ഇന്ന് ഫുൾ ചായ കുടിയാ. ഞാനൊക്കെ ഒരു റീലെടുത്ത് തള്ളണം ഗൈസ്.
തടുത്ത്.
നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരമായിരുന്നു.
ആണോ? നിനക്കോ?
ക്ലൈമറ്റ് ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അതെ അതെ, ആ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഇപ്പൊ ഒരു കടി കൂടെ കിട്ടിയത്.
കറക്റ്റ് പേര് വിളിച്ചപ്പോ
Oh my God.
Oh guys, ഇനി നമ്മുടെ പരിപാടി എന്താന്ന് പറഞ്ഞു എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്.
expression ഓവറാ. നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുന്നു.
ആ
പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണുന്നു. ഇപ്പൊ ഒരു ചായ കൂടെ കുടിക്കുന്നു.
എന്നിട്ട് വീട്ടിൽ അവിടെ പോയി കിടന്നുറങ്ങുന്നു.
അതെ, സമാധാനം.
സമാധാനം അല്ലേ?
അതെ.
അല്ലേ? അതെ. ആ ഓ വന്ന് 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 വന്നാ തൂങ്ങി കിടക്കണ സാധനം കടിക്കായിരുന്നു അത്.
എവിടെ പോടാ?
എടാ എന്റെ അമ്മണി എന്താടാ? കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. കന്നഡ എന്റെ ഉണ്ട്. അപ്പൊ ഗൈസ്
ഇവിടെ കേറില്ല, ഇവിടെ കേറില്ല, ഇവിടെ കേറില്ല.
പിണ്ടായിരിക്കും. അപ്പൊ ഗൈസ് ഇന്ന് നമ്മുടെ വാഗമൺ ഡേ വണ്ണിന്റെ വേണ്ട, അത് വേണ്ട ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ ഡേ വൺ ആയിരുന്നു വാഗമണിന്റെ. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ് എല്ലാം?
നല്ല രസമുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും പറയണ്ടേ?
അടിപൊളി, പൊളി പൊളി.
അതെ ഗൈസ്, അപ്പൊ ഇന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, കിടില ക്ലൈമറ്റ്, വലിയ മഴയൊന്നും കിട്ടിയില്ല.
നല്ല രസമായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ബാക്കി നിങ്ങൾ പറയണം.
Like and subscribe.
അപ്പൊ അത്രേ ഉള്ളൂ. ബൈ. എല്ലാരും അടിക്ക്, എല്ലാരും അടിക്ക്. എടാ ബബ്ബ അടിക്കുമ്പോ എല്ലാരും അടിക്കണം, എല്ലാരും അടിക്കണം.
Bye bye.
ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യണം ഇനി.